രാവിലെ കണ്ണും പുത്തെണീറ്റ് വന്നപ്പോഴത്തേക്ക് ചിന്നോട് ഇടിയപ്പമായിട്ടുള്ള മൽപ്പിടുത്തത്തിലായിരുന്നു ഗൈസ്. ഇന്ന് രാവിലെ നമുക്ക് ഇടിയപ്പവും കടലക്കറിയായിരുന്നു. അപ്പോൾ ആദ്യക്കൂട്ടിന് പഠിക്കാൻ പോകുന്നതുകൊണ്ട് രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ റെഡിയാവും. അപ്പോൾ അതിന്റെ ബാക്കി കുറച്ച് മാവുണ്ടായിരുന്നു. അപ്പോൾ അതെന്ത് ചെയ്യണമെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് പിന്നെ ഞാൻ പറഞ്ഞ് നമുക്ക് ഈ മറ്റേ വയനയിലേക്ക് വെച്ചിട്ട് സംഭവം ഉണ്ടാക്കാം. അത് കഴിച്ചിട്ട് കുറേ നാളായിരുന്നു. അങ്ങനെ പിന്നെ അത് കുറച്ച് ഡെക്കറേഷൻ ആവാൻ വേണ്ടിയിട്ട് കുറച്ച് പഴവും പിന്നെ ശർക്കര, തേങ്ങ അതൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ വെച്ചിട്ട് ആവിയേറ്റി എടുത്തപ്പോൾ നല്ല മണമൊക്കെ വന്ന് നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ കഴിക്കാൻ. ഇത് കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ നല്ല മഴയൊക്കെ ഉണ്ടായിരുന്നു. ഇത് കഴിച്ചിട്ട് കുറേ നാളായിരുന്നു, അതുകൊണ്ട് ഞാൻ ആസ്വദിച്ചാൽ കഴിച്ച്. അത് കഴിഞ്ഞിട്ട് നമ്മൾ കുഞ്ഞാപ്പൂന്റെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിരുന്നു. ഓഗസ്റ്റ് 15 അല്ലായിരുന്നു. താഴോട്ടായിരുന്നു നോക്കരുത് ഗൈസ്, പാൻറ് ഇട്ടിട്ടില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ലഞ്ച് കഴിക്കായിരുന്നു. ലഞ്ചിന് കുറേ കറി ഉണ്ടായിരുന്നു. നാത്തൂന്റെ വക പുളിഞ്ചിക്ക അച്ചാർ, പുളിഞ്ചിക്ക എന്ന് പറയുന്നത് ഇലിമ്പിക്ക എന്നും പറയും. പിന്നെ രസം ഉണ്ടായിരുന്നു, ചക്ക, മീൻകറി, തോരൻ, വിഴുക്ക്, പിന്നെ മീൻ വറുത്തത്, അങ്ങനെ കുറേ കറി ഉണ്ടായിരുന്നു. കഴിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് അമ്മാമ്മയൊക്കെ വന്നത്. അങ്ങനെ അവർ കുറേ പലഹാരം ഐറ്റംസൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്നും പൊട്ടിച്ച് നോക്കാൻ ഒരു സമാധാനമില്ലായിരുന്നു. അങ്ങനെ അവർ പോയ ഉടനെ അതൊക്കെ ചാടിക്കയറി പൊട്ടിച്ചൊക്കെ നോക്കി. അത് കഴിഞ്ഞിട്ട് കുഞ്ഞാപ്പ് ദാണ്ട അതിന്റെ അകത്തൊരു ഡോണട്ടൊക്കെ എടുത്ത് പുറത്തൊക്കെ വെച്ച് തേച്ചേട്ടാ. അപ്പോൾ അത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. ബൈ.